നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ടോപ് ഫൈവ് ലീഗുകളിലെ ടീമുകളിൽ ഈ സീസണിൽ ഏറ്റവും അധികം ഗോളുകൾ അടിക്കുന്ന ടീം ഏതാണ്? മോസ്റ്റ് ഗോൾസ് പെർ ഗെയിം നമുക്ക് നോക്കാം. പെർ ഗെയിം വെച്ചാൽ, കാരണം ചില ടീമുകൾ കൂടുതൽ കളി കളിച്ചിട്ടുണ്ടാവും, ചില ടീമുകൾ കുറച്ച് കളി കളിച്ചിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ അതിൻ്റെ ആവറേജ് എടുക്കണം. ഇപ്പോൾ പെർ ഗെയിം കൂടുതൽ ഗോളുകൾ അടിച്ച ടീം ഏതാണ്? പത്താം സ്ഥാനത്ത് വരുന്നത് മാഴ്സയാണ്, ഒളിമ്പിക് മാഴ്സെ. അവർ നാൽപ്പത് ഗോളുകളാകെ അടിച്ചിട്ടുണ്ട് പതിനെട്ട് മത്സരങ്ങളിൽ നിന്നാണത്. അവരുടെ ഗോൾ പെർ ഗെയിം എന്ന് പറയുന്നത് ടു പോയിൻറ്റ് ടു ടു ആണ്. ഒമ്പതാം സ്ഥാനത്ത് വോൾസ്ബർഗ്, പതിനെട്ട് കളികളിൽ നിന്ന് അവർ ഈ പറഞ്ഞ പോലെ നാൽപ്പത് ഗോളുകൾ നേടിയിട്ടുണ്ട്. രണ്ട് പോയിൻറ്റ് രണ്ട് രണ്ടാണ്, അതായത് ടു പോയിൻറ്റ് ടു ടു ആണ് അവരുടെ ഗോൾ പെർ ഗെയിം. എട്ടാം സ്ഥാനത്ത് ഫ്രാങ്ക്ഫർട്ടാണ്, പതിനെട്ട് ഗെയിമുകൾ നാൽപ്പത്തിരണ്ട് ഗോളുകൾ, രണ്ട് പോയിൻറ്റ് മൂന്ന് മൂന്നാണ് ഗോൾ പെർ ഗെയിം. ഏഴാം സ്ഥാനത്താണ് Real Madrid ഉള്ളത്, ഇരുപത് കളികളിൽ നിന്ന് നാൽപ്പത്തേഴ് ഗോളുകൾ, രണ്ട് പോയിൻറ്റ് മൂന്ന് അഞ്ചാണ് അവരുടെ ഗോൾ പെർ ഗെയിം. ആറാം സ്ഥാനത്ത് Liverpool, ഇരുപത്തിയൊന്ന് കളികൾ അൻപത് ഗോളുകൾ, രണ്ട് പോയിൻറ്റ് മൂന്ന് എട്ടാണ് അവരുടെ ഗോൾ പെർ ഗെയിം ഉള്ളത്. അഞ്ചാം സ്ഥാനത്ത് ബയർ ലെവർക്യൂസണ്, പതിനെട്ട് കളികൾ നാൽപ്പത്തി നാല് ഗോളുകൾ എന്ന് പറയുമ്പോൾ രണ്ട് പോയിൻറ്റ് നാല് നാലാണ് അവരുടെ ഗോൾ പെർ ഗെയിമുകൾ. ഇനി നാലാം സ്ഥാനത്ത് ഇന്റർ മിലാൻ, ഇരുപത് കളികൾ അൻപത്തിയൊന്ന് ഗോളുകൾ, രണ്ട് പോയിൻറ്റ് അഞ്ച് അഞ്ചാണ് അവരുടെ ഗോൾ പെർ ഗെയിം. മൂന്നാം സ്ഥാനത്താണ് FC Barcelona. ഗോളടിച്ച് കൂട്ടുന്നതിൽ മുമ്പന്മാരായിട്ടുള്ള FC Barcelona ഇരുപത് കളികളിൽ നിന്ന് അൻപത്തിരണ്ട് ഗോളുകൾ, രണ്ട് പോയിന്റ് ആറാണ് അവരുടെ ഗോൾ പെർ ഗെയിം. എങ്കിലും രണ്ടാം സ്ഥാനത്ത് PSG ആണ്. ഫ്രഞ്ച് വമ്പന്മാർ, പതിനെട്ട് കളിയിൽ നിന്ന് നാൽപ്പത്തെട്ട് ഗോളുകൾ, രണ്ട് പോയിന്റ് ആറ് ഏഴാണ് അവരുടെ ഗോൾ പെർ ഗെയിം. ഒന്നാമത് യൂറോപ്പിലെ ടോപ്പ് ഫൈവ് ലീഗുകളിൽ ഗോളടി മേളം നടത്തിക്കൊണ്ട് ഒന്നാമതുള്ള ടീം മറ്റാരുമല്ല, എഫ് സി Bayern Munich ആണ്. Bayern Munich പതിനെട്ട് കളികളിൽ നിന്ന് അൻപത്തി ആറ് ഗോളുകൾ അഥവാ പെർ ഗെയിം മൂന്ന് പോയിന്റ് ഒന്ന് ഒന്ന് ഗോളുകൾ. ഓ, അതൊരു വല്ലാത്ത കണക്കാണ്. Per game three point one one, അതാണ് അവരുടെ ഗോൾ പെർ ഗെയിം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.